നമസ്കാരം, ഞാൻ സജി മോങ്ങോട്. അപ്പോൾ മാറ്റിനിയുടെ സീസൺ ത്രീ, അതായത് മൂന്നാമത്തെ ടൂർണമെന്റാണ് ഇത് മാറ്റിനി സംഘടിപ്പിക്കുന്നത്. ഞാൻ സംഘാടകരിൽ ഒരാളാണ്. അപ്പോൾ ഇത് ഏകദേശം നൂറോളം വരുന്ന മിമിക്രി ആർട്ടിസ്റ്റുകളാണ് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്റർടൈൻമെന്റ് മാത്രമല്ല, ഒരു മിമിക്രിക്കാരൻ എന്നത് മിമിക്രിക്കാർക്ക് ഏറ്റവും കൂടുതൽ വികാരമുള്ള ഒരു സ്പോർട്സ് എന്ന് പറഞ്ഞാൽ അത് ക്രിക്കറ്റ് തന്നെയാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിന്റെ എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന സംഘാടകർ ഇതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സീസൺ ത്രീയിലും ആദ്യത്തെ പ്രാവശ്യം വെറും അഞ്ച് ടീമാണ് ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ സീസണിൽ ആറ് ടീം, ഇപ്പൊ മൂന്നാമത്തെ സീസണിൽ ഏഴ് ടീമായിട്ടുണ്ട്. അപ്പോൾ ഏഴ് ടീമുമായിട്ടാണ് ഇന്ന് രാത്രി ഡേ നൈറ്റാണ് കളി. രാത്രി പന്ത്രണ്ട് മണി ഭയങ്കര വൈബായിരിക്കും. പിന്നെ അതുകൂടാതെ നമ്മൾ ആദ്യത്തെ രണ്ട് സീസണിലും ടർഫ് കളിയാണ്. ഇത് ടർഫ് എന്ന് പറയാൻ നമുക്ക് ഈ ഇത് മാത്രമേ ഉള്ളൂ, ഗ്രൗണ്ട് കളി പോലെ തന്നെയാണ്, ഗ്രൗണ്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ സ്പോർട്സ് ഐറ്റത്തിൽ ക്രിക്കറ്റിൽ ഇപ്പൊ കുറച്ച് ഇച്ചിരി മുന്നിലാണ് പറയാൻ കാരണം ഞാൻ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പം ഞങ്ങൾ അടുത്ത മാസം ക്രിക്കറ്റ് ടൂർണമെന്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാസ്ക് തന്നെ ഒരു ക്രിക്കറ്റിനായിട്ട് ഫെഫ്ക സംഘടിപ്പിക്കുന്ന ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ്, പതിനാറ് ടീമുകൾ പങ്കെടുക്കുന്ന ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. അത് പൂജപ്പുര മൈതാനത്ത് വെച്ചിട്ടാണ്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാണ് അത് നടക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഇതിപ്പോ ഇപ്പോഴും വിജയമാണ് മാറ്റിനിയുടെ ഈ സംഭവം. ഇത് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമ്മൾ അടുത്ത സീസൺ ഫോർ അനൗൺസ് ചെയ്യും. എല്ലാവരും ഭയങ്കരമായിട്ട് സഹകരിക്കും. ഇനി അടുത്ത ടൂർണമെന്റിൽ സീസൺ ഫോറിൽ, മാറ്റിനിയുടെ സീസൺ ഫോറിൽ ഇതിനേക്കാളും വലിയ പങ്കാളിത്തം ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
മനോഹരമായ ഒരു സിംഗിൾ റൺ നേടി. ഓ, എഗൈൻ മനോഹരമായ ഒരു ബോളിംഗ് പ്രകടനം. Good running. ഓ, മനോഹരമായ ഒരു bowling, single run, good running Bibin. മനോഹരമായ ഒരു സിക്സ് റൺസ്.